അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ വിശുദ്ധ ഭവനമായ മസ്ജിദുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിശ്വാസി എന്ന നിലയിൽ നാം അറിയേണ്ടുന്ന ചില കാര്യങ്ങളാണ് നാം ചർച്ച ചെയ്തു വരുന്നത്. പരിശുദ്ധമായ മസ്ജിദുമായി, അവന്റെ വിശുദ്ധമായ പള്ളിയുമായി ബന്ധപ്പെട്ട മര്യാദകളിൽപ്പെട്ട ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് അഞ്ചു നേരത്തെ നമസ്കാരത്തിന് ആ വിശുദ്ധമായ ഭവനത്തിലേക്ക് പോവുക എന്നുള്ളത്. ഓരോ പള്ളിയുടെയും മിനാരങ്ങളിൽ നിന്ന് അഞ്ചു നേരവും ഹയ്യ അല സ്വലാത്ത്, ഹയ്യ അലൽ ഫലാഹ് ഈ വിളിയുണ്ടാകുന്നു. എന്താണ് ഈ വിളി? ഹയ്യ അല സ്വലാത്ത്, നമസ്കാരത്തിലേക്ക് വരുവാനുള്ള ക്ഷണമാണ്. ഹയ്യ അലൽ ഫലാഹ്, ആ നമസ്കാരത്തിലൂടെ വിജയത്തിന്റെ മാർഗത്തിലേക്ക് നടന്നെടുക്കാനുള്ള ക്ഷണമാണ്. തീർച്ചയായും ഒരു വിശ്വാസി ആ വിളിക്ക് ഉത്തരം ചെയ്തുകൊണ്ട് നേരത്തെ തന്നെ പള്ളിയിലേക്ക് പോകണം. നമ്മൾ മനസ്സിലാക്കണം, വളരെ മഹത്വപൂർണമായ പ്രതിഫലമാണ് ഇതിലൂടെ ഒരു വിശ്വാസിക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും. ഖാല ലൗ യഅലമുന്നാസു മാ ഫി നിദാ വസ്സഫിൽ അവ്വൽ സുമ്മ ലം യജിദു ഇല്ലാ അൻ യസ്തഹിമു അലൈഹി ലസ്തഹമു വലൗ യഅലമൂന മാ ഫി തഹ്ജീരി ലാ തസ്ബഖു ഇലൈഹി വലൗ യഅലമൂന മാ ഫിൽ അതമ വസ്സുബഹി ലഅതൗഹുമാ വലൗ ഹബുവ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ബാങ്കിലും അതുപോലെ തന്നെ ഒന്നാമത്തെ സഫിൽ നിന്നുകൊണ്ട് നമസ്കരിക്കുക, ആ ഒന്നാമത്തെ സഫിൽ നിന്നുകൊണ്ട് നമസ്കരിക്കലും ഈ രണ്ട് കാര്യങ്ങളുടെയും പ്രതിഫലം ജനങ്ങൾ അറിഞ്ഞിരുന്നു എങ്കിൽ അത് കരഗതമാക്കുവാൻ നറുക്കിലൂടെയല്ലാതെ അത് ലഭിക്കുകയില്ലെങ്കിൽ അവർ നറുക്കിടാനും തയ്യാറാകുമായിരുന്നു. കാരണം അത്രത്തോളം ജനങ്ങൾ താൽപര്യത്തോടെ ആ കാര്യത്തിന് മുന്നോട്ട് വരുമായിരുന്നു. ഒടുവിൽ നറുക്കിടേണ്ടി വരും. ആ നറുക്കിന് വേണ്ടിയിട്ട് ജനങ്ങൾ തയ്യാറാകുമെന്നാണ്. അപ്പൊ പള്ളിയിലേക്ക് വളരെ നേരത്തെ പോകുന്നതിന്റെ പ്രതിഫലം ജനങ്ങൾ അറിഞ്ഞിരുന്നു എങ്കിൽ അവർ അതിനുവേണ്ടി മത്സരിക്കുമായിരുന്നു എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിൽ പഠിപ്പിക്കുകയാണ്. അത് മാത്രവുമല്ല, രണ്ട് നമസ്കാരങ്ങളെ പ്രത്യേകം എടുത്തു പറഞ്ഞു, സുബഹി നമസ്കാരവും അസർ നമസ്കാരവും.
പലപ്പോഴും വിശ്വാസികൾ അശ്രദ്ധമായി ഉറങ്ങാറുള്ള അല്ലെങ്കിൽ ക്ഷീണം തീർക്കാറുള്ള വിശ്രമിക്കാറുള്ള വേളകളാണല്ലോ സുബഹിയുടെയും അസറിന്റെയും ആ സമയം. ആ രണ്ട് നമസ്കാരത്തിന്റെയും പ്രതിഫലം ജനങ്ങൾ അറിഞ്ഞിരുന്നു എങ്കിൽ അവർ അതിലേക്ക് മുട്ടിലിഴഞ്ഞുകൊണ്ടാണെങ്കിലും പള്ളിയിലേക്ക് എത്തുക തന്നെ ചെയ്യുമായിരുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ എത്ര മഹത്വപൂർണമാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനത്തിലേക്ക് എത്തലും നേരത്തെ എത്തിച്ചേരലും അതുപോലെ തന്നെ ആ ഭവനത്തിൽ വെച്ചുകൊണ്ട് നമസ്കാരം നിർവഹിക്കലും ഒന്നാമത്തെ സഫിൽ സ്ഥാനം പിടിക്കലുമെല്ലാം എത്രത്തോളം പ്രതിഫലാർഹമായ കാര്യമാണ് എന്നുള്ളത് നാം തിരിച്ചറിയണം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളികളിലേക്ക് പോകുന്നത് വളരെ ഭയഭക്തിയോടെയായിരിക്കണം. അള്ളാഹുവിന്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത് എന്ന ആ ബോധം നമ്മൾക്കുണ്ടാകണം. തന്റെ രക്ഷിതാവിനോടുള്ള രഹസ്യ സംഭാഷണത്തിനാണ് താൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഭവനത്തിലേക്ക് പോകുന്നത് എന്ന ആ ഒരു ബോധത്തോടെയായിരിക്കണം നമ്മൾ പള്ളിയിലേക്ക് പോകുന്നത്. കാരണം നമ്മൾക്കറിയാം, നമ്മൾക്കവിടെ അഭിമുഖീകരിക്കുന്നത് ലോകത്തിന്റെ യജമാനനും സർവത്തിന്റെയും സംരക്ഷകനുമായ കാരുണ്യവാനായ റബ്ബിനെയാണ്. ആ ബോധം നമ്മളുടെ മനസ്സിലുണ്ടാകണം. മഹാനായ അബ്ദുല്ലാഹിബിൻ അബീ ഖതാദ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം. ഖാല ബൈനമാ നഹ്നു നുസല്ലി മഅ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ് സമിഅ ജലബതൻ റിജാലിൻ ഫലമ്മാ സ്വല്ല ഖാല മാ ശഅനുകും ഖാലു ഇസ്തഅജൽനാ ഇല സ്വലാത്തി ഖാല ഫലാ തഫ്അലു ഇദാ അതൈതുമുസ് സ്വലാത ഫഅലൈക്കും ബിസ്സകീന ഫമാ അദ്റക്തും ഫസല്ലു വമാ ഫാതകും ഫഅതിമു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതായി അബ്ദുല്ലാഹിബ്നു ഖതാദ റളിയല്ലാഹു തആല അൻഹു തന്റെ പിതാവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു നിവേദനത്തിൽ കാണാം. ഒരിക്കൽ ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമസ്കരിക്കുകയാണ്. ജമാഅത്തായി നമസ്കാരം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ആ സന്ദർഭത്തിൽ ചില മനുഷ്യർ നമസ്കാരത്തിന് വേണ്ടി ഓടി വരുന്ന ശബ്ദം കേൾക്കുകയുണ്ടായി. പലപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ കാണാറുള്ളതാണ്, ഇമാമ് ഒരു റക്അത്ത് പൂർത്തിയാകും എന്ന് കണ്ടാൽ വുളൂ പോലും സമ്പൂർണ്ണമാക്കാതെ പള്ളിയിലേക്ക് ഓടിക്കേറുന്ന ആളുകളെ നമ്മൾക്ക് കാണാം. ആ റക്അത്ത് കിട്ടാൻ വേണ്ടി വളരെ ധൃതിയോടുകൂടി ഓടിപ്പിടിച്ച് പള്ളിയിലേക്ക് എത്തിച്ചേരുക. ആ നിലയിൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ പള്ളിയിലേക്ക് ഓടി വരുന്ന അതിന്റെ ആ ഒരു പവിത്രത നഷ്ടപ്പെടുത്തി ഭയഭക്തിയില്ലാതെ വരുന്ന ആ രംഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന്റെ ശബ്ദം ആ നമസ്കാരത്തിൽ നിന്ന സ്വഹാബിമാരും പ്രവാചകരും ഒക്കെ കേൾക്കുകയുണ്ടായി. അപ്പോൾ നമസ്കാരം കഴിഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് തിരിഞ്ഞ് അവരോട് ചോദിക്കുകയുണ്ടായി, മാ ശഅനുക്കും, എന്താണ് നിങ്ങളുടെ പ്രശ്നം? അവർ പറഞ്ഞു, ഞങ്ങൾ നമസ്കാരത്തിലേക്ക് ധൃതി പിടിച്ചു വന്നതാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും അപ്രകാരം പ്രവർത്തിക്കരുത്. നിങ്ങൾ നമസ്കാരത്തിലേക്ക് വരികയാണെങ്കിൽ സമാധാനത്തോടെ വരിക. നിങ്ങൾക്ക് എന്താണോ ലഭിക്കുന്നത് അത് നിങ്ങൾ നമസ്കരിക്കുകയും നഷ്ടപ്പെട്ടത് നിങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്യണം. അഥവാ അള്ളാഹുവിന്റെ വിശുദ്ധമായ പള്ളിയിലേക്ക് എത്തിച്ചേരേണ്ടുന്നത് വളരെ ഭവ്യതയോടെയും ആ നിലയിലുള്ള സമാധാനത്തോടെയും അച്ചടക്കത്തോടെയുമായിരിക്കണം എന്നുള്ളത് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ സഹോദരങ്ങളെ, ആ പരിശുദ്ധമായ പള്ളിയുടെ ഉള്ളിൽ വെച്ചുകൊണ്ട് ഭൗതിക കാര്യങ്ങൾ പറഞ്ഞ് തമ്മിലടിച്ചും ഒച്ചപ്പാടുണ്ടാക്കിയും ബഹളമുണ്ടാക്കിയും ആ പരിശുദ്ധമായ ഭവനത്തിന്റെ പവിത്രതയെ നാം മലീമസമാക്കുകയാണെങ്കിൽ എത്ര ആപൽക്കരമാണ്, അപകടകരമാണ് അത് എന്നുള്ളത് തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ വിശുദ്ധ ഭവനത്തിന്റെ പവിത്രത നിലനിർത്തിക്കൊണ്ട് നാം ആ ഭവനങ്ങളുമായി ഹൃദയബന്ധം സ്ഥാപിക്കുന്നവരാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.